തിരുവനന്തപുരത്ത് ആര്യനാട് കോൺഗ്രസിന്റെ പഞ്ചായത്ത് അംഗം ആസിഡ് കുടിച്ച് ജീവനൊടുക്കി. കോട്ടയ്ക്കകം വാർഡ് മെമ്പർ ശ്രീജയാണ് ആത്മഹത്യ ചെയ്തത്. സി പി എം ഉയർത്തിയ സാമ്പത്തിക ആരോപണത്തിൽ മനം നൊന്താണ് ആത്മഹത്യയെന്ന് congress ആരോപിക്കുന്നു. എന്നാൽ ശ്രീജയ്ക്കെതിരെ രേഖാമൂലം പരാതി ലഭിച്ചെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ബിജു മോഹൻ റിപ്പോർട്ടറിനോട് പ്രതികരിച്ചത്.
ഇന്ന് രാവിലെയാണ് ശ്രീജയെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പെൺമക്കളുടെ വിവാഹ ആവശ്യത്തിന് പലരിൽ നിന്നായി വാങ്ങിയ ഇരുപത് ലക്ഷത്തോളം രൂപയുടെ കടം ശ്രീജയ്ക്കുണ്ടായിരുന്നു. കെ എസ് എഫ് ഇൽ നിന്ന് ലോൺ എടുത്ത് കടം വീട്ടാൻ കുടുംബം തീരുമാനിച്ചിരുന്നു. എന്നാൽ congress വാർഡ് മെമ്പറായ ശ്രീജയെ ഈ കടത്തിന്റെ പേര് പറഞ്ഞ് പണം തട്ടിപ്പുകാരിയായി ചിത്രീകരിച്ചെന്നും വ്യക്തിഹത്യ നടത്തിയെന്നുമാണ് ആരോപണം. ഇന്നലെ ശ്രീജയ്ക്കെതിരെ ആര്യനാട് ജംഗ്ഷനിൽ വെച്ച് സി പി എം പ്രതിഷേധ യോഗം നടത്തിയിരുന്നു. ഇതിൽ മനം നൊന്താണ് ആത്മഹത്യയെന്നാണ് ആരോപണം.
ഇന്നലെ area committee president, area committee secretary ഉൾപ്പെടെ പരസ്യമായി ആര്യനാട് ജംഗ്ഷനിൽ ഈ മെമ്പർക്കെതിരെ വളരെ മോശമായ രീതിയിലാണ് സംസാരിച്ചത്.
വ്യക്തിഹത്യയിൽ വേദനിച്ചാണ് ശ്രീജ ആത്മഹത്യ ചെയ്തതെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ബിജു മോഹൻ, മുൻ കോട്ടയ്ക്കകം വാർഡ് മെമ്പർ ഷിജി കേശവൻ ഉൾപ്പെടെയുള്ളവർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്ന് ശ്രീജയുടെ ഭർത്താവും പറഞ്ഞു.
തരത്തിൽ അവർക്ക് റോട്ടിൽ ഇറങ്ങി നടക്കാൻ പറ്റാത്ത രീതിയിലാണ് ഈ ബിജുമോഹനും അവരെ കൂട്ടാളികളും പറഞ്ഞ്, പിന്നെ ഒരു പെണ്ണിങ്ങനെയും പറയാൻ പറ്റാത്ത രീതിയിലാണ് പറഞ്ഞത്.
സി പി എമ്മിന്റെ വേട്ടയാടലിനിരയാണ് ശ്രീജയെന്നാണ് പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചത്.
സി പി എം എന്തിനാണ് ഈ പാവപ്പെട്ട സ്ത്രീകളെ ഇങ്ങനെ വേട്ടയാടുന്നത്? സാമ്പത്തിക ബാധ്യതയുള്ളവരെ അപമാനിക്കുന്നതിന് വേണ്ടി പൊതുയോഗം നടത്തുന്ന പാർട്ടിയായി കേരളത്തിലെ സി പി എം അധപ്പതിച്ചിരിക്കുകയാണ്.
എന്നാൽ ശ്രീജയ്ക്ക് നേരെ വ്യക്തിഹത്യ നടത്തിയിട്ടില്ലെന്നും സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് ശ്രീജയ്ക്കെതിരെ പരാതി ലഭിച്ചിരുന്നെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ബിജു മോഹനും പ്രതികരിച്ചു.
അപ്പോൾ ഇത് ആളുകൾ നിരന്തരം ഇങ്ങനെ ആവശ്യപ്പെട്ടിട്ട് ഇപ്പോഴും നിൽക്കുകയാണ്. ആ രീതിയിലുള്ള അവസ്ഥയിലാണ് ഈ പഞ്ചായത്ത് സംബന്ധിച്ചുണ്ടായിട്ടുള്ളത്.
ആര്യനാട് കോട്ടയ്ക്കകം വാർഡ് മെമ്പറായ ശ്രീജ ഇന്ന് രാവിലെയാണ് മരിച്ചത്. വീട്ടിൽ ആസിഡ് കുടിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.